Hi all, my name is Sabin Sathyan. എബ്രോഡാണ്. മാത്രമല്ല Learnwise UG BCom first year student കൂടിയാണ് ഞാൻ. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ ആദ്യമായി ഈ Learnwise പറ്റി അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ പലതരം ആഡുകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് 100% വിശ്വസിക്കാം എന്ന് തോന്നിയത് Learnwise മാത്രമാണ്. മുടങ്ങിപ്പോയ എൻ്റെ ഡിഗ്രി അല്ലെങ്കിൽ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ Learnwise വഴി കഴിയും എന്ന് എനിക്കിപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്. ജോലി സംബന്ധമായ സാഹചര്യങ്ങളിൽ ഒരു ഡിഗ്രി ഇല്ല എന്ന കാരണത്താൽ പലയിടത്തും പിന്തള്ളപ്പെടാൻ സാധ്യതയുള്ള ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും Learnwise വഴി ഇത് നേടിയെടുക്കാൻ കഴിയും എന്ന് എനിക്കുറപ്പുണ്ട്. മാത്രമല്ല, കൂടാതെ പഠന സംബന്ധമായ എന്ത് സംശയങ്ങളും നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു തരാൻ Learnwise നൽകുന്ന നമ്മുടെ മെൻറ്റർമാർ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ 100% ഹെൽപ്പ് ചെയ്യും എന്നും കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എത്ര മോശപ്പെട്ട സാഹചര്യത്തിലും നമുക്ക് പോസിറ്റീവായി എനർജി നൽകാൻ കഴിയും വിധം തന്നെയാണ് മെൻറ്റേഴ്സ് എല്ലാം ഉള്ളത്. ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം ഞാൻ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ സ്വപ്നത്തിലേക്കുള്ള ദൂരം കൂടിക്കൊണ്ടേയിരുന്നേനെ. നമുക്ക് എല്ലാവർക്കും നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അതിനാൽ നമുക്ക് എല്ലാവർക്കും Learnwise കൈകോർക്കാം. ഒരു വൈറ്റ് കോളർ ജോബിന് വേണ്ടിയാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾക്കൊരു ഡിഗ്രി തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ വേണ്ടി വരും. Learnwise വഴി നിങ്ങൾ അതിന് പ്രാപ്തരാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.